അമീബയും ആസ്പെർഗില്ലസ് ഫ്ലാവസ് എന്ന് പറഞ്ഞ ഫംഗസും ഇത് രണ്ടും ഒരേ രീതിയിൽ തന്നെ ഒരാൾക്ക് മരണ ഹേതുവാകാൻ പറ്റുന്ന ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ ഈ രണ്ടും കൂടെ നേരത്തെ പ്രതിരോധശേഷിയെ കുറഞ്ഞ ആൾക്കാർക്ക് ഒത്തിരി കേസസ് റിപ്പോർട്ടഡ് ആണ്, അല്ലാതെ തന്നെ റിപ്പോർട്ടഡ് ആണ്. ഇതിലെല്ലാം തന്നെ ആക്ച്വലി നല്ല ഡെവലപ്ഡ് നേഷൻസിൽ പോലും ഡെത്താണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നമുക്കൊരു ആലപ്പുഴയും ട്രിവാൻഡ്രം കൂടെ ചേർത്തൊരു ത്രീ ആൻഡ് ഹാഫ് മന്ത്സോളം ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം neuro surgery Trivandrum medical college ചെയ്യേണ്ടി വന്നു. പേഷ്യൻ്റ് വന്നത് കൊമറ്റോ സ്റ്റേറ്റിലും അബോധാവസ്ഥയിലെ ഒരു സൈഡ് തളർന്നൊക്കെ ആയിരുന്നു. പക്ഷേ ആശുപത്രി ഒരു മൂന്നര മാസത്തിന് ശേഷം പോയത് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് കുട്ടി തിരിച്ച് വീട്ടിലോട്ട് പോയത്. റിവ്യൂ മൂന്ന് മാസം കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് വന്നപ്പോഴും കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ആക്ച്വലി ഇല്ല. ഇത് ആക്ച്വലി സാധ്യമായത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻസ്, സ്റ്റേറ്റിന് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ ലിറ്ററേച്ചർ പരിശോധിച്ചപ്പോൾ ഇതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തല്ല നേരത്തെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അമീബയെ പറ്റിയുള്ള നോളജ് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോഴും നിന്ന് ഇതേപോലെ അഞ്ച് ഡ്രഗ്സ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ആസ്പെർഗില്ലസ് ഫ്ലാവസ് എന്ന് പറഞ്ഞൊരു അതും ഈ തലച്ചോറിലെ സ്രവത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക, പഴുപ്പിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറയുന്നതും വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒരു കൃത്യമായിട്ടുള്ള രോഗനിർണയം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. രോഗം നിർണ്ണയിക്കപ്പെട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. ട്രീറ്റ് ചെയ്ത് ട്രിവാൻഡ്രത്തെ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റും ഇൻഫെക്ഷസ് ഡിസീസ് ഡിപ്പാർട്ട്മെൻറ്റും മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്നാണ് ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇത് ആക്ച്വലി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര സിവിയർ ഇൻഫെക്ഷൻ ആണെങ്കിലും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഗൈഡ് ലൈൻസിൻ്റെ ബേസിസിൽ അഗ്രസീവ് ന്യൂറോ സർജറി സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഏതാളെ വേണമെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഈ എക്സ്പീരിയൻസ് നമുക്ക് കാണിച്ചു തരുന്നത്.
ആ, തീർച്ചയായിട്ടും അതുകൊണ്ട് പ്രത്യേകമായ അഭിനന്ദനം. ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൂന്ന് departments, infectious disease department, neuro surgery, medicine department team തിരുവനന്തപുരത്തിന് പ്രത്യേകം അഭിനന്ദനം. അതോടൊപ്പം ഈ രോഗം കണ്ടുപിടിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ ട്രീറ്റ് ചെയ്തിരുന്നു. ആ, അതിനുശേഷം മൂന്നാഴ്ച കഴിഞ്ഞ് I C യുവിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും എം ആർ ഐ എടുത്തപ്പോൾ ബ്രെയിനിൽ മോശമായൊരു ഇതിലാണ് എന്ന് കണ്ടത്. അങ്ങനെയാണ് ആ, വീണ്ടും ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആ, മറ്റ് ചികിത്സകളുമായിട്ട് ബന്ധപ്പെട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയെ എത്തിച്ചത്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിന് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്.